sreekandapuram നഗരസഭയിലെ UDF സ്ഥാനാർത്ഥി നിർണയം വൈകുന്നത് കൂടുതൽ വിഭാഗീയതയിലേക്ക് നീങ്ങുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഏറ്റവും കൂടുതൽ കല്ലുകടിയാകുന്നത് പന്ന്യാൽ വാർഡാണ്. പന്ന്യാലിൽ കോൺഗ്രസ് സിറ്റിംഗ് സീറ്റിൽ മത്സരിക്കാൻ ശ്രീകണ്ഠപുരത്തെ കോൺഗ്രസിൽ നീണ്ട നിരയാണ് പട്ടികയിൽ ഉള്ളത്. എന്നാൽ നാട്ടുകാരല്ലാത്തവരെ പന്ന്യാലിൽ സ്ഥാനാർത്ഥിയാക്കാൻ അനുവദിക്കില്ലെന്നാണ് പന്ന്യാലിലെ വോട്ടർമാർ പറയുന്നത്. കഴിഞ്ഞ തവണ Sreekandapuram municipal chairperson doctor KV Philomena teacher വിജയിച്ച വാർഡ് കൂടിയാണ് പന്ന്യാൽ. കോട്ടൂരിൽ താമസക്കാരിയായ ടീച്ചർ പന്ന്യാലിൽ മത്സരിച്ച് വിജയിച്ചതുപോലെ ഇനി മറ്റൊരു ദേശക്കാരെ പന്ന്യാലിൽ മത്സരിപ്പിക്കാൻ അനുവദിക്കില്ലെന്നാണ് പന്ന്യാലിലെ സജീവ കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്.
ഈ sreekandapuram മുനിസിപ്പാലിറ്റിയിൽ ഇത് ഏഴാം വാർഡ് കോൺഗ്രസിൻ്റെ ഒരു ഭൂരിപക്ഷമുള്ള, എപ്പോഴും UDF ജയിക്കുന്ന ഒരു വാർഡാണ്. പക്ഷേ ഈ നാട്ടിൽ നല്ല പ്രവർത്തകരായ കരുത്തരായ ആൾക്കാരുണ്ട് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നത്. അവർക്ക് സ്ഥാനം കൊടുക്കാതെ പുറത്തുനിന്ന് ആളെ എടുക്കാനാണ് ഇപ്പോൾ കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ നാട്ടുകാർ എല്ലാവരും ഒറ്റക്കെട്ടായി എതിർക്കുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലുള്ള സ്ഥാനാർത്ഥി വേണം. പുറത്തുനിന്നൊരു സ്ഥാനാർത്ഥി വന്നാൽ വിജയിപ്പിക്കാൻ ഈ നാട്ടിലുള്ള ആരും തയ്യാറാവില്ല.
സ്ഥാനാർത്ഥി നിർണയം വൈകുന്നത് എന്തിനെന്നും നാട്ടുകാർ ചോദിക്കുന്നു. പുറം നാട്ടുകാരെ യാതൊരു കാരണവശാലും വാർഡിൽ മത്സരിച്ചാൽ സഹകരിക്കില്ലെന്നാണ് പന്ന്യാലിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരം. യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും ഇവിടെ മത്സരിക്കാൻ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് നാട്ടുകാരുടെ ഈ പ്രതികരണം.
ഈ വാർഡിലുള്ള നമുക്ക് പറയാനുള്ളത്, ഈ sreekandapuram മുനിസിപ്പാലിറ്റിയിൽ 31 വാർഡിൽ സ്ഥാനാർത്ഥികളായി, അല്ല 30 വാർഡ് സ്ഥാനാർത്ഥികളായി. പക്ഷേ പന്ന്യാൽ വാർഡിൽ മാത്രമേ ഇപ്പം നിലവിൽ ഇപ്പോൾ സ്ഥാനാർത്ഥി ആകാത്തുള്ളൂ. അതായത് ഏകദേശം ആയിട്ടുണ്ടോ എനിക്ക് തോന്നുന്നു. പക്ഷേ വെച്ചാൽ കൃത്യമായിട്ടൊരു വിവരം കിട്ടിയിട്ടില്ല. പക്ഷേ നമ്മൾ ഈ 30 വാർഡുകളിലും അതാത് വാർഡിലുള്ള സ്ഥാനാർത്ഥികളാണ് പിന്നെ ആൾക്കാരാണ് മത്സരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് ഈ പന്ന്യാൽ വാർഡിൽ മാത്രം പുറത്തുനിന്നൊരു സ്ഥാനാർത്ഥിനെ കൊണ്ടുവന്ന് മത്സരിപ്പ് ജയിക്കുക എന്നൊരു പിന്നെ സംവിധാനം പാർട്ടി എടുക്കുന്നതെന്ന് നമുക്ക് ഈ വാർഡിലുള്ളവർക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഈ വാർഡിൽ അതിനുള്ള അർഹതയുള്ള ആൾക്കാർ നമ്മുടെ വാർഡിലുള്ളപ്പോൾ പുറത്തുനിന്നൊരു സ്ഥാനാർത്ഥി വന്നിട്ട് ഇവിടെ ജയിക്കേണ്ട ആവശ്യമില്ല, അല്ല മത്സരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഈ വാർഡിലുള്ള ഭൂരിഭാഗം ആൾക്കാരുടെ അഭിപ്രായം അതാണ്. അതായത് ഞങ്ങളുടെ വാർഡിലുള്ള ഈ നാട്ടിലുള്ള ആൾക്കാരെ, നാട്ടിലാണെങ്കിൽ യോഗ്യതയുള്ള ആൾക്കാരെ നിർത്തി പിന്നെ മുനിസിപ്പാലിറ്റിയിലേക്ക് കൗൺസിലറായിട്ട് എത്തിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. ഈ വാർഡിലുള്ള 90% ആൾക്കാർക്ക് ഇതിനു മുമ്പും അതുപോലെ തന്നെയാണ്. പിന്നെ ഇതിനു മുന്നാണെങ്കിൽ പിന്നെ നമ്മുടെ ഇപ്പം sreekandapuram നഗരസഭാ ചെയർപേഴ്സണായ KV Philomena ടീച്ചറാണ് മത്സരിച്ചത്. ഈ വാർഡിന് വേണ്ടി എല്ലാ സൗകര്യങ്ങളും, എല്ലാ നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ ടീച്ചറാണെങ്കിൽ നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ടീച്ചർക്ക് ഒരുപാട് നന്ദിയുണ്ട്. എത്ര പറഞ്ഞാലും നമുക്ക് ടീച്ചറുകളോട് നന്ദി നമ്മളാണെങ്കിൽ പിന്നെ എത്ര നന്ദി പറഞ്ഞാലും മതിയായില്ല. പക്ഷേ ഇനിയും ഇതേപോലെയുള്ള ഈ പുറത്തുനിന്നുള്ള സ്ഥാനാർത്ഥികൾ വേണ്ട, പകരം നമ്മുടെ നാട്ടിൽ നല്ല സ്ഥാനാർത്ഥികളുള്ളപ്പോൾ, നല്ല അതിനുള്ള പിന്നെ യോഗ്യതയുള്ള ആൾക്കാരുള്ളപ്പോൾ അവർ മത്സരിച്ചാൽ മതി എന്നുള്ള തീരുമാനമാണ് ഈ വാർഡിനെ സംബന്ധിച്ചുള്ള ഭൂരിഭാഗം ആൾക്കാരുടെ ആവശ്യം. അത് പിന്നെ sreekandapuram കോൺഗ്രസ് കമ്മിറ്റി അതിനുള്ള വേണ്ട തീരുമാനം MLA അടക്കമുള്ള ആൾക്കാർ പിന്നെ തയ്യാർ.
ഞാൻ പന്നിയാൽ നാട്ടുകാരിയാണ്. ഞങ്ങളുടെ നാട്ടിൽ യോഗ്യതയുള്ള ആൾക്കാരുണ്ട്. അത് ഇപ്പം നാട്ടിലെ എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇങ്ങനെ ഇലക്ഷൻ അടുത്തിരിക്കുന്ന സമയത്ത് മാത്രം നമുക്ക് പുറത്തുനിന്നുള്ള ആൾ വേണ്ട. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു ഭാവിയിലേക്ക് ആവശ്യം വരുമ്പോൾ നമ്മുടെ നാട്ടുകാരെ അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിലല്ലേ നമുക്കും എന്തെങ്കിലുമൊക്കെ കാര്യമുള്ളൂ. അതുകൊണ്ട് പുറത്തുനിന്നുള്ള ആളെയൊന്നും ഞങ്ങളുടെ നാട്ടുകാർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലുള്ള നല്ല കഴിവുള്ള ആൾക്കാരുണ്ട്, അവർ വരട്ടെ. ഇതിങ്ങനെ ഒരുപാട് ഡിലേ ആവേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും ഒരുപാട് ഇങ്ങനെ ആലോചിച്ച് തീരുമാനം എടുക്കേണ്ടതൊന്നുമില്ല. ഇവിടെ നാട്ടുകാർ ഞങ്ങൾ നേരത്തെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ നാട്ടുകാരുടെ വാക്കിന് വിലയില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള മുമ്പോട്ടുള്ള കാര്യങ്ങൾക്ക് എങ്ങനെ അവരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാർ മാത്രം മതി.
കോൺഗ്രസിന്റെ പിന്നെ ഏതെങ്കിലും നാട്ടിൽ കിടക്കുന്ന സ്ഥാനാർത്ഥികളെ കൊണ്ടുപോയിട്ട് ഇവിടെ വന്നിട്ട് ജയിപ്പിച്ചു പോവുക, അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അനുഭവിച്ചതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അത് പറ്റൂല, അത് പറ്റൂല. നമ്മളെ നാട്ടിലുള്ള ഒരാൾ നമുക്ക് വേണം. നമ്മളെ നാട്ടിലുള്ള ഒരാൾ നമുക്ക് എന്തായാലും നമുക്ക് വേണം. നമ്മളെ നാട്ടിലുള്ള ഈ കാഞ്ഞിലേരി കിടക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ള നാട്ടിൽ കിടക്കുന്ന ആൾക്കാരെ ഇടയ്ക്കല്ല നമ്മൾ കാല് പിടിക്കാൻ പോകേണ്ടത്. നമുക്കൊരാവശ്യം വന്നാൽ നമ്മളെ നാട്ടിലുള്ള ആൾക്കാരാണ്, അവരെ കഴിഞ്ഞിട്ടേ നമുക്കുള്ളൂ. ഇനി
ഞങ്ങളുടെ ഈ വാർഡിലുള്ള ഒരു അറിവും വിവരമുള്ള മിടുക്കരായ സ്ഥാനം പിന്നെ നിൽക്കാനുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. അവർ തന്നെ നിന്ന് മത്സരിച്ച് അവരെ ജയിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പുറത്തുനിന്ന് ഒരാളെ സ്ഥാനാർത്ഥിനെ കൊണ്ടുവന്ന് ജയിപ്പിക്കാനോ അവർക്ക് വോട്ട് കുത്താനോ ഞങ്ങൾ സമ്മതിക്കുന്നതല്ല. ഞങ്ങളെല്ലാവരും ഒന്നിച്ച് ഇതിനെ ബഹിഷ്കരിക്കുന്നതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.